മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കേന്ദ്ര സർക്കാരിന്റെ അശാസ്ത്രീയമായ തൊഴിൽ നിയമങ്ങൾക്കെതിരെ മറവൻതുരുത്ത് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും പഞ്ചായത്ത് ഭരണസമിതിയും വൈക്കം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സംഗമം നടത്തി. വൈക്കം വലിയ കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു.
തൊഴിലുറപ്പിനുള്ള പണം വെട്ടിക്കുറക്കുകയും അശാസ്ത്രീയമായ ഓഡിറ്റ് സംവിധാനം അടിച്ചേൽപ്പിക്കുന്നതും കാർഷിക മേഖലയിലെ തൊഴിലിൽ വരുത്തിയ നിയന്ത്രണങ്ങളും തൊഴിലുറപ്പ് മേഖലയെ നിശ്ചലമാക്കിയിരിക്കുകയാണെന്ന് തൊഴിലാളികൾ പറയുന്നു. ആയിരത്തിലധികം തൊഴിലാളികളാണ് മറവൻതുരുത്ത് പഞ്ചായത്തിൽ മാത്രം തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ടത് മൂലം തൊഴിലാളികളുടെ കുടുംബങ്ങൾ പട്ടിണിയായ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഭരണസമിതിയും തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പ്രതിഷേധയോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രീതി ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന ഓരോ നയങ്ങളാണ് ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മുടെ കോട്ടയം ജില്ലയിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന് ഒട്ടനവധി പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. ഒരു നാല് മാസക്കാലം നമുക്ക് പണി നിർത്തിവെച്ച് അതിന്റെ പ്രതിസന്ധികളെല്ലാം, ഒരു മൂന്ന് വർഷത്തിലൊരിക്കൽ ചെയ്ത ഒരു ഭൂമി മാത്രമേ നമുക്ക് ചെയ്യുവാൻ സാധിക്കൂ എന്ന ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം ശക്തമായ സമരങ്ങളിലൂടെ എല്ലാം എതിർത്തുകൊണ്ട് തന്നെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ പ്രതിസന്ധിയെല്ലാം കടന്ന് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകി വളരെ സുഗമമായി തന്നെ ഈ വർഷവും ഏറ്റവും ആദ്യം തൊഴിലേറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു വന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ടി പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. പോൾ തോമസ് സ്വാഗതം ആശംസിച്ചു. മെമ്പർമാരായ K B Rama, Seema Binu, Bindu Pradeep, B Shiju, C Suresh Kumar, V R Anirudhan, P K Mallika, Prameela Ramanan, Majida Lalji എന്നിവർ സംസാരിച്ചു. കെ എസ് ബിജുമോൻ കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Vaikom.